അർജുൻ ജാന്റെ ബോയ് ഫ്രണ്ട് ആയിരുന്നോ?
No.
Okay, done. നമ്മൾ
Bigg Boss season 6 തീരാനായിട്ട് വെറും ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മത്സരാർത്ഥികൾ തമ്മിലുള്ള കടുത്ത പോരാട്ടം അതിൻ്റെ ഉള്ളിൽ നടക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇല്ല എന്ന് പറയും. പക്ഷേ പുറത്ത് നടക്കുന്നത് അതിലും വൃത്തികെട്ട ഒരു മത്സരമാണെന്ന് പറയേണ്ടി വരും. മത്സരാർത്ഥികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി എറിയുന്ന ഒരു പ്രോസസ്സാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ തോതിലുള്ളതല്ല, അവരുടെ ലൈഫ് വെച്ച് കളിക്കുന്ന വൃത്തികെട്ട രീതിയിലുള്ള ഗെയിമാണ് പുറത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു വ്യക്തിയുടെ ജീവിതം തന്നെ നശിപ്പിക്കുന്ന രീതിയിലുള്ള പല വീഡിയോസും പല കാര്യങ്ങളും പല യൂട്യൂബേഴ്സ് ആണെങ്കിൽ പോലും പലരും പറഞ്ഞു പരത്തുന്നുണ്ട്. ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് പലരും അന്വേഷിക്കുന്നില്ല. ചെറിയ ചെറിയ യൂട്യൂബ് ക്ലിപ്സുകളും മറ്റു കാര്യങ്ങളുമൊക്കെ കാണുന്ന സമയത്ത് അയ്യോ ഇതാണോ ശരിയെന്ന് കാണുന്ന പ്രേക്ഷകർ വിചാരിക്കുകയാണ്. പക്ഷെ ആ വീഡിയോ അല്ലെങ്കിൽ ആ ക്ലിപ്പിന്റെ മുഴുവൻ വീഡിയോ ആരും കാണുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മുഴുവൻ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലെ സത്യാവസ്ഥ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പക്ഷേ സത്യം തെരഞ്ഞു പോകേണ്ട ആവശ്യകത ആൾക്കാർക്കില്ല. ഇപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പുകളിലും അല്ലെങ്കിൽ യൂട്യൂബിൽ ചിലരൊക്കെ കൊണ്ടുവന്നിടുന്ന ചെറിയ ചെറിയ കട്ടിങ് വീഡിയോ കാണുന്ന സമയത്ത് അതാണ് ശരിയെന്ന് വിചാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട്. അങ്ങനെ ഇപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് ഡീഗ്രേഡിങ് നേരിടുന്ന മത്സരാർത്ഥി ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നമുക്ക് അർജുൻ്റെ പേര് പറയാം. അർജുനെതിരെ ഭയങ്കര ഡീഗ്രേഡിംഗ് ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ജാൻമണി ദാസുമായിട്ടുള്ള വിഷയമാണ്. ജാൻമണി രഞ്ജിനി ഹരിദാസിന് ഒരു ഇന്റർവ്യൂ കൊടുത്തിരുന്നു ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങി വന്നതിന് ശേഷം. അവിടെ ജാൻമണി പറയുന്നുണ്ട്, ഞാൻ ശപിച്ചത് നോറയായിരുന്നില്ല, അവിടെ അർജുനെയായിരുന്നു ശപിച്ചത് എന്ന് പറയുന്നുണ്ട്. ആ ശപിച്ചത് നമ്മൾക്ക് എല്ലാവരും കണ്ടിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ഓർത്തു നോക്കുക. അവളുടെ തൊണ്ട പൊട്ടിപ്പോവും, അവൾക്ക് സംസാരിക്കാൻ പറ്റില്ല എന്നാണ് അവിടെ ശപിച്ച ഒരു കാര്യമെന്ന് പറയുന്നത്. പക്ഷെ ഇപ്പോൾ ജാൻമണി ആ രഞ്ജിനി ഹരിദാസിന്റെ ഇന്റർവ്യൂവിൽ വന്നിരുന്ന് പറയുന്നുണ്ട്, ഞാൻ അർജുനെയാണ് ശപിച്ചത് എന്നുള്ളത്. അപ്പോ അർജുൻ എങ്ങനെയാണ് അവൾ ആവുന്നത് എന്നൊരു കൺഫ്യൂഷൻ നിങ്ങൾ ഇനിയെങ്കിലും ചിന്തിക്കുക. അവ ഇങ്ങനെ അവനെ എന്നല്ലേ വേണ്ടത് അവിടെ പറയാനായിട്ട്, പക്ഷെ അവിടെ പറഞ്ഞത് അവൾ എന്നാണ്. ഇനി പോട്ടെ, ഇനിയിപ്പോ അർജുനെയാണ് ശപിച്ചത് എന്നുണ്ടെങ്കിൽ നമുക്ക് അത് അർജുനെയാണെന്ന് വിചാരിക്കാം, കുഴപ്പമില്ല. ഇപ്പൊ ഒരു അവിടെ വന്ന ദേഷ്യത്തിന്, ചായ കൊടുക്കാത്ത ദേഷ്യത്തിന്, പിന്നെ പോരാത്തതിനെ അവിടെ പറഞ്ഞ മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് അതിന് ശേഷമാണ് ഉണ്ടായത്. അപ്പൊ ആദ്യത്തെ ശാപം എന്ന് പറയുന്നത് ചായ കൊടുക്കാത്തതും പിന്നെ അവിടെ വേറെ വിഷയങ്ങളുണ്ട് എന്നൊക്കെയാണ് പറയുന്നത് ജാൻമണി. അതിനെയാണ് അർജുനെ ശപിച്ചത് എന്നാണ് പറയുന്നത്. ശരി, അർജുന്റെ തൊണ്ട പൊട്ടി പോട്ടെന്നും അർജുനെ ശപിച്ചതും നോറയല്ല ഒക്കെ അർജുനെ, എങ്കിൽ അതവിടെ മാറ്റി നിർത്താം. അതിനുശേഷം അതിൽ ജാൻമണി പറയുന്ന ഒരു കാര്യമുണ്ട്, എനിക്ക് അർജുനെ പരിചയമുണ്ട്, ഒരു വർഷമായിട്ട് അർജുൻ എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, അർജുൻ എൻ്റെ ബോയ് ഫ്രണ്ട് ആണ് എന്ന് ജാൻമണി അവിടെ പറയുന്നുണ്ട്. ആ സമയത്ത് രഞ്ജിനി ഹരിദാസ് അർജുൻ ബോയ് ഫ്രണ്ടോ, ഒരു വർഷമായിട്ട് മെസ്സേജ് അയക്കുന്നുണ്ടെന്നോ എന്നൊക്കെ അവിടെ ചോദിക്കുന്നുണ്ട് രഞ്ജിനി ഹരിദാസ്. ആ വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വൈറലായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ ഒരു ചെറിയ ക്ലിപ്പിംഗ്സ് മാത്രം കണ്ടുകൊണ്ടാണ് പ്രേക്ഷകർ ഇപ്പോൾ മുഴുവൻ അർജുനെ ഡീഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ആ ഡയലോഗിന് ശേഷം കൃത്യമായ ഉത്തരം രഞ്ജിനി ഹരിദാസിന് അവിടെ ജാൻമണി കൊടുക്കുന്നുണ്ട്. അർജുൻ ജാൻമണിയുടെ ബോയ് ഫ്രണ്ട് ആണോ എന്ന് ചോദിച്ച വഴിക്ക് അവിടെ ജാൻമണി പറയുന്നുണ്ട് നോ എന്ന്, ബോയ് ഫ്രണ്ട് അല്ല എന്നുള്ളത്. അതിന്റെ വീഡിയോ ക്ലിപ്പിംഗ് ഞാൻ ഇതിന്റെ ഒപ്പം വെക്കാം, നിങ്ങൾ കണ്ടു കാണാം, ഞാൻ തുടക്കം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ആ വലിയൊരു വീഡിയോ ക്ലിപ്പിംഗ്സ് നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുള്ളതാണ്. അവിടെ അർജുൻ ബോയ് ഫ്രണ്ട് ആണ് എന്ന് പറയുന്നത്, ഒരു വർഷമായിട്ട് മെസ്സേജ് ഇടുന്നുണ്ടെന്നൊക്കെ പറയുന്നത്. പക്ഷേ അതിനുശേഷം അവിടെ ജാൻമണി തന്നെ പറയുന്നുണ്ട് എൻ്റെ ബോയ് ഫ്രണ്ട് അല്ല എന്നുള്ളത്. ആ ഒരു കാര്യം മാത്രം ആർക്കും വേണ്ട. എന്താ വെച്ച് കഴിഞ്ഞാൽ സത്യങ്ങൾ ആർക്കും വേണ്ടല്ലോ. ജാൻമണി അവിടെ ഇരുന്നിട്ട് വെറുതെ ഇരുന്ന് പറഞ്ഞ കാര്യങ്ങളാണ് ആ വീഡിയോയിൽ ഉള്ളത്. ആ രഞ്ജിനിയുടെ അടുത്ത് തമാശ രീതിയിൽ അല്ലെങ്കിൽ അർജുനോടുള്ള ദേഷ്യത്തിൽ പറഞ്ഞൊരു കാര്യം. പിന്നീട് അവിടെ രഞ്ജിനി സീരിയസ് ആയിട്ട് ചോദിക്കുമ്പോൾ നോ എന്നവിടെ ഉത്തരം പറയുന്നുണ്ട്. അതാർക്കും ഉത്തരം വേണ്ട, ശരിയായ ഉത്തരം ആർക്കും വേണ്ടല്ലോ. അർജുനെ മോശക്കാരനാക്കാൻ, അല്ലെങ്കിൽ അർജുൻ എന്ന് പറയുന്ന ആ മത്സരാർത്ഥി ജാൻമണിയുടെ ബോയ് ഫ്രണ്ട് ആയിരുന്നു, ഒരു വർഷമായിട്ട് ജാൻമണിയുടെ ഒപ്പമായിരുന്നു, എന്തൊക്കെയാണ് വരുന്ന ന്യൂസുകൾ, ലിവിങ് ടുഗദർ ആയിരുന്നു, എന്തൊക്കെയാണ് പുറത്തു വരുന്ന വിശേഷങ്ങൾ. ഇവിടെ ജാൻമണി തന്നെ പറഞ്ഞിട്ടുണ്ട് എൻ്റെ ബോയ് ഫ്രണ്ട് അല്ല നോ എന്നുള്ളത്. ആ ഒരു ഉത്തരത്തിന്റെ വീഡിയോ ഒരാളും കണ്ടവരില്ല, അത് അവർക്ക് കാണിക്കേണ്ട ആവശ്യകതയില്ല. അവരതെല്ലാം മറച്ചു വെച്ചിട്ടാണ് ആ ഒരു ചെറിയ ക്ലിപ്പിംഗ്സ് എടുത്തുകൊണ്ട് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതിനെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് ജാൻമണിയുടെ ഫ്രണ്ട്. ജാൻമണിയുടെ മാത്രമല്ല അർജുന്റെയും ഫ്രണ്ടാണ് എന്നാണ് ആ വ്യക്തി പറഞ്ഞിരിക്കുന്നത്. ജാൻമണിയുടെയും അർജുന്റെയും ഫ്രണ്ടാണ്, പ്രത്യേകിച്ച് ജാൻമണിയുടെ ഫ്രണ്ടാണ്. ജാൻമണിക്ക് അർജുനെ പരിചയമില്ല, അർജുനെ ജാൻമണിക്കും പരിചയമില്ല. അവർ ഫാഷൻ ഷോയിൽ കണ്ട് ജസ്റ്റ് പരിചയം മാത്രമുള്ളൂ എന്നാണ് ആ ഫ്രണ്ട് പറഞ്ഞിരിക്കുന്നത്. ജസ്റ്റ് ഫാഷൻ ഷോകളിൽ കണ്ട് പരിചയമുണ്ട് അവർ തമ്മിൽ, അല്ലാതെ എനിക്കറിയുന്ന പോലെ അർജുന് ജാൻമണിയെ ഒരു പരിചയവുമില്ല എന്നുള്ള കാര്യം ആ ഫ്രണ്ട് പറയുന്നുണ്ട്. ജാൻമണിയുടെ എല്ലാ കാര്യങ്ങളും നോക്കുന്ന ഒരു നല്ലൊരു ഫ്രണ്ടാണെന്ന് തോന്നുന്നു, ബെസ്റ്റ് ഫ്രണ്ടാണെന്ന് തോന്നുന്നു. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത്ര കൃത്യമായിട്ട് ഞാൻ ജാനാണ് ജാൻമണിയുടെ ഫ്രണ്ട് എന്നവിടെ വന്ന് പറയുന്നുണ്ട്. ബിഗ് ബോസിലേക്ക് കയറുന്നതിന് മുൻപ് അവിടെ ഞായറാഴ്ച കയറുന്നതിന് മുമ്പ് വെള്ളിയാഴ്ച അർജുൻ ഈ ഫ്രണ്ടിനെ വിളിച്ചിരുന്നു. കാരണം ജാൻമണിയെ പരിചയമുള്ള ഫ്രണ്ടായതുകൊണ്ട് ജാൻമണി ദാസ് ഈ ഷോയിലുണ്ട്, എങ്ങനെയാണ് ജാൻമണിയെ കയ്യിലെടുക്കേണ്ടത്, അല്ലെങ്കിൽ ജാൻമണിയായിട്ട് എങ്ങനെ അടുക്കാനായിട്ട് പറ്റും എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, സംസാരിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് ഈ ഫ്രണ്ട് പറയുന്നത്. അത്രയ്ക്ക് പോലും ജാൻമണിയെ അറിയാത്തൊരു വ്യക്തിയാണ് അർജുൻ എന്ന് ആ ഫ്രണ്ട് പറയുന്നുണ്ട്. ആ ഫ്രണ്ട് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള അർജുനെയാണ് ഈ ഒരു കാരണം പറഞ്ഞുകൊണ്ട് അർജുൻ ഇത്രയും മോശപ്പെട്ട വ്യക്തിയാണ്, അർജുൻ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഒരു ഗേൾ ഫ്രണ്ട് ഉണ്ടായിരുന്നു, അവർ ലിവിങ് ടുഗദർ ആയിരുന്നു, ജാൻമണിയുമായിട്ട് എന്ത് റിലേഷൻഷിപ്പ് ആയിരുന്നു എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വളരെ മോശമായിട്ട് അർജുനെ ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ മോശമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമായിട്ട് ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വന്തം മത്സരാർത്ഥികളെ അല്ലെങ്കിൽ അവരിഷ്ടപ്പെടുന്നവരെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ കാശ് വാങ്ങിയിട്ട് ആ മത്സരാർത്ഥികളെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ പലരും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഒരാളുടെ ജീവിതം വെച്ച് കളിക്കുന്നത് എന്തിനാണ് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥിക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് അയാളെ പൊക്കി പറഞ്ഞുകൊണ്ടും അയാൾ ചെയ്ത നല്ല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടും വോട്ട് ചോദിക്കാം. അതിനുവേണ്ടി ഏറ്റവും കൂടുതൽ വോട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ പേടിക്കുന്ന മത്സരാർത്ഥിയെ ഇത്രമാത്രം ഡീഗ്രേഡ് ചെയ്ത് സ്വന്തം ലൈഫ്, ആ വ്യക്തിയുടെ ലൈഫ് തകരുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് എന്തിനാണ് നിങ്ങൾ ഇത്രയും ചെയ്യുന്നതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇപ്പോൾ ഞാൻ ഇത്രയും സംസാരിച്ചത് എനിക്ക് കിട്ടിയ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്. നിങ്ങൾക്കും രഞ്ജിനി ഹരിദാസിന്റെ ഇന്റർവ്യൂ പോയിട്ട് മുഴുവനായിട്ട് കണ്ടു നോക്കി കഴിഞ്ഞാൽ കാര്യം മനസ്സിലാവും. അതുപോലെ തന്നെ ഈ ഫ്രണ്ട് ഇട്ടിട്ടുള്ള ഇൻസ്റ്റാഗ്രാമിലെ വീഡിയോയും അർജുൻ്റെ അടുത്ത് സംസാരിച്ച കാര്യങ്ങളും ജാൻമണിയുടെ ഫ്രണ്ടായിട്ടുള്ള വ്യക്തി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കും കാര്യം മനസ്സിലാവും.
ഗ്രാൻഡ് ഫിനാലേക്ക്. അപ്പം എൻ്റെ ഫ്രണ്ടാണ് അർജുൻ. അർജുൻ മാത്രമല്ല, ജാൻമണി ദാസും എൻ്റെ ഫ്രണ്ടാണ്. അപ്പം അർജുനെതിരെ സോഷ്യൽ മീഡിയയിൽ ഇപ്പം ഒരുപാട് ബ്ലോഗർമാർ, അവനറിയാത്ത ആളുകൾ ഒരുപാട് ഡീഗ്രേഡ് ചെയ്യുന്ന ഒരുപാട് വീഡിയോസ് കണ്ടു. അപ്പം